അയ്യപ്പൻകോവിൽ ആലടി പിഎച്ച്സിയിൽ നേത്രപരിശോധനാ ക്യാമ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ അന്ധത നിവാരണ സൊസൈറ്റിയുടെയും അയ്യപ്പൻകോവിൽ പിഎച്ച്സിയുടെയും പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി ചപ്പാത്തിന്റെയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നേത്രപരിശോധനാ ക്യാമ്പ് നടന്നത്. തുടർച്ചയായ മൂന്നാം തവണയാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ പിഎച്ച്സിയിൽ വെച്ച് നടത്തുന്ന, വിവിധ പ്രദേശങ്ങളിലായിട്ട് നടത്തുന്ന മൂന്നാമത്തെ നേത്ര ചികിത്സ ക്യാമ്പാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇപ്പോൾ കൊച്ചു കുട്ടികളിൽ പോലും ഉള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒരുപാട് ചെറുപ്രായം മുതൽ ഗുളികകളൊക്കെ കഴിക്കുമ്പോൾ, ആ ഗുളിക കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഷുഗർ ഉള്ളവർക്കൊക്കെ ആ ഷുഗർ കൂടിക്കഴിയുമ്പോൾ അതിന്റെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കണ്ണിനെയാണ്. ഇങ്ങനെ നടത്തുന്ന ക്യാമ്പുകളിലാണ് ശരിക്കും നമ്മുടെ കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അത് ഈ ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അടുത്തടുത്തായിട്ട് തന്നെ നമ്മുടെ ആലടി പിഎച്ച്സിയുടെ നേതൃത്വത്തിൽ. ശരിക്കും പറഞ്ഞാൽ എച്ച്ഐ ഇവിടെ വന്നതിന് ശേഷം, നമ്മുടെ എച്ച്ഐ വന്നതിന് ശേഷമാണ് മൂന്ന് ക്യാമ്പ് അടുപ്പിച്ച് ഇവിടെ നടത്തുന്നത്.
പരിപാടിയിൽ medical officer Mary Varghese, health inspector Jaison C, JHI Manjulatha KP, Ajitha O, Suja S, Deepa K, Tessy George, Rajendran മാരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്.